അപ്പോൾ Funny Couples പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷാനുവിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞാ?
അവൻ ചെറിയൊരു കലാകാരനാണ് ഗൈസ്.
അടുത്ത പാട്ട് പാടുവോ?
അവൻ ചെറിയ ചെറിയ ഡയലോഗൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ പാട്ടുകളൊക്കെ പഠിച്ചു തുടങ്ങി.
എടാ മോനെ, അത് പറഞ്ഞേ. ആവേശത്തെ പറഞ്ഞ ഡയലോഗ് പറഞ്ഞേ ഷാനോ.
ഫോണിൽ കൂടെ ഓരോ പാട്ടുകളൊക്കെ കേൾക്കും. അതിലവന് ഇഷ്ടപ്പെട്ടതൊക്കെ അവൻ കാണാപ്പാഠം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പൈസ പോയാ? എവിടെ പൈസ?
അങ്ങനെ എല്ലാതും അല്ല കേട്ടോ, ഒന്ന് രണ്ട് വരികളൊക്കെ അവന് ഇഷ്ടമാണ്. ട്യൂണുകളൊക്കെ അവൻ നന്നായി മെമ്മറി ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞാ?
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മളും. അവൻ്റെ ഓരോ കളിയും ചിരിയും വർത്താനവും ഒക്കെ കണ്ടിട്ട് ഞാനും മമ്മിയും അവൻ്റെ ഉമ്മയും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇനി ബായ് പറഞ്ഞേ. ആ, പാട്ട് പഠിക്കണ.
അപ്പോൾ അവൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ 3 വയസ്സായിട്ടുള്ളൂ കേട്ടോ. അവനെങ്ങനെ അടിച്ചു പൊളിച്ച് അവൻ്റെ ഈ കുട്ടിക്കാലം ആഘോഷിക്കുകയാണ്. അവന് വല്ലാത്ത ജാതി പാട്ട് വെച്ച് കൊടുക്കാൻ പറയുക, എന്നിട്ട് അത് ഡാൻസ് കളിക്കുക. ആവേശം സിനിമയത്തെ ഫഹദ് ഫാസിൽ പറയണ എടാ മോനെ ആ ഡയലോഗൊക്കെ ഇഷ്ടമവന്. അപ്പം അതൊക്കെ അവൻ എനിക്ക് പറഞ്ഞു തരികയാണ് ഞാൻ വന്നപ്പോൾ. ഓരോ പ്രാവശ്യവും ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ, നാട്ടിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവൻ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഞാനത് പഠിച്ചു ഇത് പഠിച്ചു, ഇതുപോലെ വല്ല ഡാൻസും കാണിച്ചു തരിക, വല്ല പാട്ടും പാടി തരിക. ഇതൊക്കെയാണ് ഷാനുവിൻ്റെ വിശേഷങ്ങൾ. Bye guys.